പിന്നെ അപ്പോൾ വർക്ക് എട്ടാളിപ്പോൾ താത്താൻ്റെ കീഴിൽ വർക്ക് ചെയ്യാനുണ്ട് ഉണ്ട് അല്ലേ?
ഇപ്പോൾ ഒരു എട്ടാളിപ്പോൾ ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഡെയിലി രാവിലെ ഒരു ഒൻപത് മണിക്കൊരു ജോലിക്ക് പോകും.
ആ ആ ആ ആ ആ
പിന്നെ അവർ വരുന്ന സമയം പിന്നെ ഒരു അഞ്ച് മണിക്ക് ഉള്ളിൽ അവർ.
ഈ ഫീൽഡിലേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമല്ല ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വണ്ടി ഓടിക്കാൻ പറ്റുന്ന ആരെങ്കിലും ലൈസൻസ് ഉള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കടന്നു വന്നാൽ താത്ത പിന്നെ അവർക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. മുത്തുമലയാള Malappuram Chengayiയാണ്. ഇന്ന് നമ്മളെ ഷോപ്പിൽ നമ്മൾ പരിചയമുള്ള ഒരാൾ തന്നെയാണ് ഒരു താത്ത ഇവിടെ വന്നേക്കണ്. ചങ്ങായി എജ്ജ് ഇത് എന്തെങ്കിലും ഒന്ന് വാങ്ങുക പറഞ്ഞാണ്ട്. ഞാനാണെങ്കിൽ പീടിയപ്പം തുറന്നിട്ടുള്ളൂ. അപ്പം ഇഞ്ചത്ത് കയ്യിൽ പൈസ ഒന്നും ആയിട്ടില്ല. അപ്പം സംഭവം എന്താ വെച്ചാൽ ഇവിടെ എന്തൊക്കെയാണ് മുപ്പത്തേര് കൊടുനിക്കണെന്നുള്ളൊന്ന് പരിചയപ്പെടാം. എന്നാൽ ഞാൻ വീഡിയോയിൽ നിൽക്കാൻ പറഞ്ഞപ്പോൾ വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമല്ല, മടിയാണ് തന്നെ, കുറവാത്രേ. ഏതായാലും ഇതൊന്ന് പറഞ്ഞാണി എന്തൊക്കെയാണ് സാധനം നിങ്ങൾ വിൽക്കണത്, എന്തൊക്കെയാണ്, ഇതെന്താ സാധനം?
അത് ബ്രഹ്മിലേഹ്യാണ്.
ആ അതായത്
അത് നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഓർമ്മശക്തി, ബുദ്ധിശക്തി, ശ്രവണശുദ്ധി അതിനൊക്കെ ഉള്ളതാണ് ഈ ബ്രഹ്മിലേഹ്യം.
ആ ആ ആ ആ വേറെന്താണ്, ഇതെന്താ?
പിന്നെ അത് കുട കുടജാദ്രി പറഞ്ഞ എണ്ണയാണ്, ഹെയർ ഓയിലാണ്.
ആ ഹെയർ ഓയിൽ.
മുടി കൊഴിച്ചിൽ, അകാലനര, മുടിക്കുള്ള താരന്, മുടിയിൽ കായ, മുടിയിൽ പൊട്ടൽ, പേൻശല്യം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കുടജാദ്രി പറഞ്ഞ എണ്ണ, ഇത് വയനാടൻ മലനിരകളിൽ നിന്നും എടുത്തതാണ്.
ആ ആ ആ ആ
ഇതിൽ ഇരുപത്തിയേഴ് ഐറ്റം ഇരുപത്തിയേഴ് ഐറ്റം ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
ആണല്ലേ, ഇൻഗ്രീഡിയൻസ് ഉണ്ട് ഇതിൽ അല്ലേ? അതായത് ഇതൊക്കെ പിന്നെ സാധാരണ ആർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും?
ഇത് നമ്മൾ ഒരു പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ വയസ്സായ ആളുകൾ വരെ എല്ലാ ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും.
ആ ഇത് ശരിക്കും എങ്ങനെയാണ് ഉപയോഗിക്കുക? കുളിക്കണീൻ്റെ മുമ്പേ ആണോ അതോ?
ആ കുളിക്കുന്നതിൻ്റെ മുന്നേ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് മുന്നേ അത് എണ്ണ തലയിൽ തേച്ചിട്ട് മസാജ് ചെയ്തിട്ടാൽ മതി.
ആ ആ ആ അലോവേര ആണല്ലേ സംഭവം?
ഏഹ് അലോവേരേൻ്റെ എണ്ണ
അലോവേരൻ്റെ അല്ലേ? വേറെ ഇപ്പം ഇതെന്താണ്?
അത് ഡേറ്റ് മിക്സ് പറയും.
ആ
ശരീരത്തിൽ ബ്ലഡ് ഉണ്ടാവാൻ, ശരീരത്തിന് നിറം സൗന്ദര്യം വർദ്ധിക്കാൻ, അതുപോലെ ഈത്തപ്പഴത്തിൻ്റെ ആ ഇതൊക്കെ വെളുത്തുങ്ങട് സൗന്ദര്യം കൂടും.
ഓ ഞാനൊക്കെ വാങ്ങി ചില വാങ്ങിയിട്ട് ചൊറുക്കൂടിയാലോ തന്നെ. മാഷല്ലാ.
പിന്നെ അപ്പുറത്ത് വാഷ, ആ അത് അത് വാദമുക്തി എന്ന് പറഞ്ഞൊരു പെയിൻ ഓയിലാണ്.
ഇതെന്താ? ആ ആ ആ ആ
അത് കൈക്കാൽ വേദന, ശരീരവേദന, തരിപ്പ്, ഉളുക്ക്, ചതവ്, നീർക്കെട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിച്ചാൽ നല്ല ആശ്വാസം കിട്ടുന്നതാണ്.
തേച്ച്, അതായത് പിന്നെ ഇത് ഉപയോഗിക്കുന്ന പിന്നെ തേച്ച് വെറുതെ തേച്ച് പിടിപ്പിക്കുക,
വെറുതെ തടവിട്ടാൽ മാത്രം മതി.
തടവിട്ടാൽ മതി അല്ലേ? അത് ശരിയായി കഴിഞ്ഞിട്ട് പിന്നെ കഴുകിക്കളെ
അത് കഴുകി കഴുകി കളയണമെന്നൊന്നുമില്ല.
ഇല്ല അല്ലേ?
രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഒന്ന് തേച്ചിട്ടാൽ മതി.
ആ ഇതെന്താണ് അത് പറഞ്ഞാല്?
അത് വാഷാതിലേഹ്യം എന്നറിയും. അത് അത് നമ്മൾ ചുമ, ജലദോഷം, കഫക്കെട്ട്, അലർജി സം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ളതാ, അലർജിക്കൊക്കെ ഉള്ളത്.
ആണല്ലേ. ഇത് ഇത് ശരിക്ക് പിന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റണ
പിന്നെ ആ എല്ലാവർക്കും എല്ലാവർക്കും ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരായിട്ടാണ് വാഷാതിലേഹ്യം.
ആണല്ലേ? ആ ആ
ചുമ കണ്ടെന്നുണ്ടെച്ചാൽ പെട്ടെന്ന് ഇപ്പം നമുക്ക് മഴക്കാലമൊക്കെ അല്ലേ, അപ്പം ചുമ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വാഷാതിലേഹ്യം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആശ്വാസം ഉണ്ടാവും.
ആ ഇത് ഒക്കെ ഒരു വീട്ടിൽ വാങ്ങിയേക്കണ നല്ലതാണ്. പിന്നെ എന്തൊക്കെയാ നമ്മളെ സോപ്പ്?
ആ പിന്നെ പിന്നെ നമ്മളടുത്ത് സോപ്പ് ഐറ്റംസ് ഉണ്ട്. മുഖകാന്തി പറഞ്ഞ സോപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മുഖത്തിലെ കുത്തുകൾ, കുരുക്കൾ, പാടുകൾ, കലകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതാണ് മുൾട്ടാനി മിട്ടയുടെ പൗഡറാണിത് മുഖകാന്തി എന്ന് പറയുന്നത്.
ആ
അതിൻ്റെ കൂട്ടത്തിൽ അത് നമ്മളൊരു കോമ്പായിട്ടാണ് കൊടുക്കുന്നത്. പോണേ ഒരു സോപ്പ് കൊടുക്കുന്നുണ്ട്. ഇത് ഈ പൗഡർ പിന്നെ ഈ റോസ് വാട്ടറിൽ ചാലിച്ചിട്ട് അത് മുഖത്ത് അപ്ലൈ ചെയ്യണം. നല്ല ക്രീം രൂപത്തിലാക്കിയിട്ട് അപ്ലൈ ചെയ്യണം.
ആ
പിന്നെ നമ്മൾ കഴുകി കളയണമെന്നുണ്ടെങ്കിൽ ഈ മുഖകാന്തി പറഞ്ഞ സോപ്പ് ഉപയോഗിച്ച് കാണ്ട് ആ കഴുകി കളയാം.
ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാ അല്ലേ?
ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ഇത് ഏത് കമ്പനീൻ്റെ പ്രോഡക്റ്റുകളാണ് നിങ്ങൾ കൊടുക്കണത്?
പിന്നെ ഇത് ഹാപ്പി ഹെർബൽസ് ഉണ്ട്, ശങ്കർ ജ്യോതി ആയുർവേദിക് പറഞ്ഞ കമ്പനിയുടെ അതുണ്ട്.
ആണല്ലേ? ആ ആ
പിന്നെ നീലയാമരിയുടെ എണ്ണ ഉണ്ട്. ഇതും മുടി കൊഴിച്ചിലിനുള്ള എണ്ണ തന്നെയാണ്. പേൻ ശല്യമൊക്കെ ഉണ്ടെന്ന് പെട്ടെന്ന് മാറി കിട്ടും. അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മാറും. ഇത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ്. കണ്ടില്ലേ നമ്മളെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ?
ഒക്കെ ഉണ്ടല്ലേ?
ആ, അങ്ങനെ നല്ലതാണ്.
അപ്പോൾ സംഭവം മുത്തുമണികളെ, ഇത് പ്രൊഡക്റ്റ് വാങ്ങാനുള്ള ശേഷി എനിക്കായില്ല. ഞാൻ പിന്നെ പ്ലെയിനും
പ്രോഡക്റ്റ് വാങ്ങാൻ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് വാങ്ങിക്കോ, അത് കുഴപ്പമില്ല.
ആ അപ്പം ഞാൻ വാങ്ങിക്കൊണ്ട് ഇൻഷാ അല്ലാ. എന്താ വെച്ചാൽ സപ്പോർട്ട് ചെയ്യൽ നിർബന്ധം.
പിന്നെ അലോവ അലോവേരയുടെ ജെല്ലുണ്ട് പിന്നെ നമ്മളെ കയ്യിൽ.
എന്താ തല തേക്കണം?
അല്ലല്ല, ഇത് നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങുമ്പം സ്കിൻ സ്കിന്നിന് തേക്കുന്നതാണ്, വെയിലൊക്കെ തട്ടാതെക്കാൻ.
ആ ആ ആ ആ സൺ പ്രൊട്ടക്ഷനോ? ആ ആ ആ അപ്പം അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ?
അങ്ങനെ
വേറെ പിന്നെ ഒരു വലിയ ബാഗുണ്ട്, കുറേ ഉണ്ട്.
പിന്നെയും കുറേ ഐറ്റം പ്രോഡക്റ്റ് ഉണ്ട് ബാഗിലൊക്കെ ഉണ്ട്.
അപ്പം ഞാനെന്താ വെച്ചാലേ പിന്നെ മുപ്പത്തേരൊന്ന് പരിചയപ്പെടുത്താം. വേറൊരു കാര്യം മുപ്പത്തേര് പറഞ്ഞെന്താ വെച്ചാൽ ഈ ഫീൽഡിലേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമല്ല, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വണ്ടി ഓടിക്കാൻ പറ്റുന്ന ആരെങ്കിലും ലൈസൻസ് ഉള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കടന്നു വന്നാൽ താത്ത പിന്നെ അവർക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ മെയിൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. താത്താൻ്റെ നമ്പർ ഇതിലുണ്ടാവും, ഇതിൽ കോണ്ടാക്ട് ചെയ്യുക. അതായത് പണിയൊന്നും ഇല്ലാതെ നടക്കുന്ന പണി ആ നമ്മൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വർക്കാവും കേട്ടോ. അതായത് പിന്നെ സാലറി ഒക്കെ അത്യാവശ്യം നല്ല സാലറി ഒക്കെ ഉണ്ടാവില്ലേ?
ആ പന്ത്രണ്ടായിരം രൂപേൻ്റെ മേലെ മുതൽ നമുക്ക് സാലറി കൊടുക്കാം.
ആ അതായത് പിന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പന്ത്രണ്ടായിരം റുപ്യേൻ്റെ മുകളിൽ നമുക്ക് മാസത്തിൽ പിന്നെ സാലറി ഉണ്ടാക്കുക എന്നുള്ളതാണ് പറയുന്നത്.
ഇപ്പം നമ്മളടുത്ത് ഇരുപത്തേഴായിരം മുപ്പതിനായിരം രൂപ സാലറി വാങ്ങുന്ന ആളുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ നമ്മളെടുത്ത് എത്ര ആള് പിന്നെ ഇപ്പോൾ വർക്ക് എട്ട് ആളിപ്പോ താത്താന്റെ കീഴിൽ വർക്ക് ചെയ്യാനുണ്ട് ഉണ്ട് അല്ലേ?
ഇപ്പോൾ ഒരു എട്ടാളിപ്പോൾ ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഡെയിലി രാവിലെ ഒരു ഒൻപത് മണിക്കൂർ ജോലിക്ക് പോകും.
ആ ആ ആ ആ ആ ഉം
പിന്നെ അവർ വരുന്ന സമയം പിന്നെ ഒരു അഞ്ച് മണിക്ക് ഉള്ളിൽ അവർ തിരിച്ചു വരും ചെയ്യും.
അത് ശരിയാ. അപ്പൊ ഇപ്പൊ ഓൾറെഡി എട്ട് ആൾക്കാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേറെ എന്തെങ്കിലും പറയണ്ടോ?
വിദ്യാഭ്യാസ വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമല്ല.
ആ വിദ്യാഭ്യാസം നോ പ്രോബ്ലം കേട്ടോ.
അതൊന്നും മാന അതൊന്നും
വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റണം. വിദ്യാഭ്യാസം ഉണ്ട് കരുതിയാണ്ട് നിങ്ങൾ ചെയ്യാതിരിക്കും വേണ്ടല്ലേ? ഏഹ്
വിദ്യാഭ്യാസം ഉണ്ട് വിചാരിച്ച് ചെയ്യാതിരിക്കും വേണ്ട, വിദ്യാഭ്യാസം ഇല്ല എന്ന് വിചാരിച്ച് വിളിക്കാതിരിക്കും വേണ്ട, വിളിച്ചോട്ടെ.
അപ്പൊ എന്താ വെച്ചാൽ വർക്ക് ചെയ്യാൻ താല്പര്യം വിളിക്കാതിരിക്കും വേണ്ട. അത് ജോലി ആവശ്യമുണ്ടോ, ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറുണ്ടോ, അങ്ങനത്തെ ആളുകൾ ഫീൽഡ് വർക്കാണ്, അങ്ങനത്തെ ആളുകൾ ഉണ്ടെങ്കിൽ വിളിച്ചോളി.
ജോലി ആവശ്യമുണ്ടോ വന്നോട്ടാ. ഫീൽഡ് വർക്ക്.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.